ദുബായിൽ സ്വർണം 3 ദിവസത്തേക്ക് പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്ന സംശയം ചോദിച്ചുകൊണ്ട് നിരവധി പേർ ഞങ്ങളുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ട്. ചില സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ 50% ഡിസ്കൗണ്ട് 25, 26, 27 വെള്ളി, ശനി, ഞായർ, ഈ ജൂലൈ മാസത്തിൻ്റെ അവസാനം ഇങ്ങനൊരു ഫ്ലാഷ് സെയിൽ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്, യഥാർത്ഥത്തിൽ Dubai economy and tourism DET ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ജുവല്ലറി എന്ന ഇൻഡസ്ട്രിയെ തന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ഫ്ലാഷ് സെയിൽ അതുണ്ട്. പക്ഷേ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് 50 മുതൽ 75% വരെയുള്ള ഡിസ്കൗണ്ട് സെലക്റ്റഡ് ആയിട്ടുള്ള ഡയമണ്ട്സ് ആൻഡ് പേൾ ജുവലറി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഈ സാധാരണ സ്വർണ്ണാഭരണങ്ങൾക്ക് ഈ ഡിസ്കൗണ്ട് 50% വരെ കിട്ടും, പകുതി വില കൊടുത്താൽ മതി എന്നൊന്നും തെറ്റിദ്ധരിക്കരുതേ എന്ന് പറയാനാണ് ദുബായ് വാർത്ത ഇപ്പോൾ ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ചില ആളുകൾ ചോദിച്ചെങ്ങനെയാണ്, 8 ഗ്രാമിൻ്റെ ഒരു വള, സ്വർണ്ണ വള വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഗ്രാമിന് 375 ദിർഹമാണല്ലോ വില ഏകദേശം. അങ്ങനെയാണെങ്കിൽ 3000 ദിർഹംസ് വരും വളയുടെ വില. അത് 1500 ദിർഹത്തിന് കിട്ടുമല്ലോ എന്ന് കരുതി ഞങ്ങൾ പോയി വാങ്ങാൻ പോവുകയാണെന്ന് പറയുന്ന ആളുകളുമുണ്ട്. സ്വർണ്ണ വളയുടെ കാര്യത്തിലല്ല ഈ വിഷയമെന്ന് മനസ്സിലാക്കുക. ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്ന് തിരിച്ചറിയുക. അപ്പോൾ പിന്നെ ഡയമണ്ട് ആഭരണങ്ങൾക്ക്, പ്രത്യേകിച്ച് ഡയമണ്ട് ആഭരണങ്ങൾ അല്ലെങ്കിൽ പേൾ ജുവലറി എന്ന കാറ്റഗറി വരുന്ന അതിൽ തന്നെയും സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസിനാണ് 50% മുതൽ 75 വരേക്കുള്ള ഡിസ്കൗണ്ട്. അത് പ്രത്യേകിച്ച് അവിടെ എഴുതി വെക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലാഷ് സെയിൽ ഇനിഷ്യേറ്റീവിൽ പല പ്രമുഖ ജുവലറി നെറ്റ്വർക്കുകളും ഇല്ല. MRP വ്യക്തമായി കാണിക്കുന്ന, എന്താണ് റീറ്റെയിലായിട്ട് കൊടുക്കുന്ന ആ പ്രൈസ് വ്യക്തമായി ടാഗിൽ കാണിക്കുന്ന ജുവലറികളൊന്നും ഇതിൽ പങ്കെടുക്കുന്നില്ല. അതേസമയം ഒരു പീസിന് ഇത്രയാണ് വില എന്നൊക്കെ പറഞ്ഞു വച്ചിരിക്കുന്നവർ പകുതി വിലയ്ക്ക് കൊടുക്കുന്ന സന്ദർഭങ്ങളുമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കണം. ഇതിൽ തെറ്റിദ്ധരിച്ച് സ്വർണ്ണക്കടയിലേക്ക് പോകേണ്ടതില്ല എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രത്യേകിച്ച് ദുബായിലെ വിഷയമാണ്. UAE ഏതാണ്ട് ഈ റെസ്റ്റോറൻറ്റുകളും കഫ്റ്റീരിയകളും അതുപോലെ കാറ്ററിംഗ് യൂണിറ്റുകളും ക്ലൗഡ് കിച്ചണുകളും എല്ലാം കൂടി ചേർന്ന് ഏതാണ്ട് എത്ര എണ്ണം വരും കഫേ റെസ്റ്റോറൻറ്റ് കാറ്റഗറിയിൽ? കൃത്യം പറഞ്ഞാൽ 30,000, ഏകദേശം 30,000 ഔട്ട്ലെറ്റുകളുണ്ട്. അതിൽ ദുബായിൽ നല്ലൊരു ശതമാനം, 10, 13,000, 14,000-ത്തോളം ദുബായിലുണ്ട്. ഈ ദുബായിൽ ഇന്ന് നടക്കുന്നൊരു കിട മത്സരവും പല റെസ്റ്റോറൻറ്റുകളും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു കഥയും ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലുണ്ടെന്ന് മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾ നോക്കുമ്പോൾ റെസ്റ്റോറൻറ്റുകളിൽ ആൾക്കാർ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് വ്യാഴം, വെള്ളി, ശനി, ഞായർ രാത്രികളിൽ. ഇത് വച്ചിട്ട് കച്ചവടം അതിശക്തമാണ്, കോടികൾ ലാഭമുണ്ടാക്കുന്നു എന്നൊന്നും കരുതാൻ പറ്റില്ലല്ലോ. അതിൻ്റെ വാസ്തവമാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ കറാമയിൽ നൂറുകണക്കിന് മലയാളി റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെ ഓരോ വർഷം കഴിയും തോറും റെസ്റ്റോറൻറ്റ് നടത്തുന്നവർ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾ, റെൻറ്റ് പെട്ടെന്നങ്ങ് കൂട്ടുകയാണ്. ആ റെൻറ്റ് വാങ്ങാൻ വരുന്ന ലാൻഡ് ലോഡ് ഒരു മയവുമില്ലാതെ ഇത്രയും സാധനങ്ങളും പിറക്കി ഇനി വേറൊരു സ്ഥലത്തേക്ക് ഇവർക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എലിക്കൂട് പോലെ ആക്കി വച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് മുന്നിലേക്കാണ്, റെസ്റ്റോറൻറ്റ് നടത്തിപ്പുകാർക്ക് മുന്നിലേക്കാണ് വലിയൊരു ഇരട്ടിയുള്ള വാടകയുമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ തന്നെ 2-3 വർഷം കഴിഞ്ഞാലേ ഒരു റെസ്റ്റോറൻറ്റ് ബ്രേക്ക് ഈവൻ ആവൂ എന്ന സാഹചര്യത്തിൽ പോകുമ്പോഴാണ് ഇരുട്ടടി പോലെ ഇങ്ങനെ വന്നു വീഴുന്നത്. എന്ത് ചെയ്യും? 10 ദിർഹത്തിനപ്പുറം ഈ 12 കറികളും പായസവും ചേർന്നുള്ള ഊണിന് നമ്മൾ കൊടുക്കുമോ? അങ്ങനെ പറഞ്ഞാൽ നമ്മളങ്ങോട്ട് ചെല്ലുമോ? ഒരു ദിർഹം പൊറോട്ട എന്നുള്ളത് 1.5 2 അതിനപ്പുറം നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഇതൊക്കെ ആലോചിച്ചിട്ട് വില വർദ്ധിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അതിൻ്റെ കൂടെയാണ് ചില മലയാളികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റ് ഏതെങ്കിലും രീതിയിൽ ക്ലച്ച് പിടിച്ചിങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത് അതുപോലെ റെസ്റ്റോറൻറ്റ് വന്നിട്ട് ഒരു പ്രത്യേകതരം മത്സരമുണ്ടാക്കുന്ന സാഹചര്യവും പല ആളുകളും നേരിടുന്നത്. ഏതായാലും പൊറുതി മുട്ടി തൽക്കാലം മുന്നോട്ട് പോകാൻ വയ്യാന്ന് പറഞ്ഞ് പോകുന്നവരുടെ എണ്ണം, റെസ്റ്റോറൻറ്റ് നടത്തിപ്പുകാരുടെ എണ്ണം കൂടുകയാണെന്ന കാര്യം കൂടി നമ്മളൊന്നറിയണം. പിന്നെ റെസ്റ്റോറൻറ്റിൽ കൈവച്ചാൽ ഇഷ്ടം പോലെ ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പല ആളുകളും റെസ്റ്റോറൻറ്റ് തുടങ്ങുകയും അതുപോലെ പൂട്ടുകയും അല്ലെങ്കിൽ പൂട്ടാൻ പോലും പറ്റാതെ കുരുങ്ങി കുരുങ്ങി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. പല റെസ്റ്റോറൻറ്റ് നടത്തിപ്പുകാരും അവരുടെ അതിദയനീയമായ അവസ്ഥ ഞങ്ങൾ വിളിച്ച് പറയുമ്പോൾ ഇതൊക്കെ ഇനിയും തുടങ്ങാനിരിക്കുന്ന, മത്സരിക്കാനിരിക്കുന്ന ആളുകളിലേക്ക് ഒന്ന് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ട് സൂചിപ്പിക്കുന്നതാണ്. ഞങ്ങളൊരു കണക്ക് നോക്കുമ്പോൾ, ഞങ്ങൾക്കറിയാവുന്ന റെസ്റ്റോറൻറ്റുകളുടെ കണക്ക് നോക്കുമ്പോൾ ഒരു 100 റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു 25-30% ലാഭത്തിലാണ് എന്ന് തന്നെ പറയാം. ഒരു 40% അല്ലെങ്കിൽ 50% തട്ടിമുട്ടി ബ്രേക്ക് ഈവനായി നഷ്ടവുമില്ല ലാഭവുമില്ല എന്ന് പറഞ്ഞു പോകുന്നു. ബാക്കി 50% മാസം അവസാനമാകുമ്പോൾ കയ്യിൽ നിന്ന് എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് വെക്കേണ്ട അവസ്ഥയിൽ പോകുന്നവരും ഉണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയണം. പെരും നഷ്ടത്തിൽ പോകുന്ന 25-30% ഗ്യാരണ്ടിയായി നഷ്ടത്തിൽ പോകുന്ന റെസ്റ്റോറൻറ്റുകളും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ആരോഗ്യകരമായ മത്സരത്തിലേക്ക് നീങ്ങാൻ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കൾ, കച്ചവടക്കാർ ശ്രദ്ധിക്കണമെന്ന് ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കട്ടെ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Golden Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.